രണ്ടായിരത്തി ഇരുപത്തഞ്ച് july മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് വെല്ലുവിളികളും അവസരങ്ങളും നിറഞ്ഞൊരു സമ്മിശ്ര കാലഘട്ടമാണ്. ചൊവ്വ കേതു സംയോജനവും ശനിയുടെയും ബുധൻ്റെയും വക്രഗതി തൊഴിൽ, സാമ്പത്തികം, ബന്ധങ്ങൾ, ആരോഗ്യം എന്നീ മേഖലകളിൽ ചില തടസ്സങ്ങളും വൈകാരിക പിരിമുറുക്കങ്ങളും കൊണ്ടുവരാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് തൊഴിൽപരമായ കാര്യങ്ങളിൽ കാലതാമസങ്ങളും സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യ ചെലവുകളും ഉണ്ടാകും. ബന്ധങ്ങളിൽ അഹങ്കാരപരമായ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും വ്യാഴത്തിൻ്റെ മിഥുനത്തിലെ ഉദയവും ശുക്രൻ്റെ മിഥുനത്തിലേക്കുള്ള സംക്രമണവും ആശയവിനിമയം, പഠനം, സർഗാത്മകത, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിലെ തീവ്രമായ ഊർജ്ജത്തിന് ശേഷം രണ്ടാം പകുതിയിൽ കൂടുതൽ പ്രായോഗികവും ചിട്ടയായതുമായ സമീപനം സ്വീകരിക്കുന്നത് സാധിക്കും. ഈ മാസം അവിട്ട നക്ഷത്രക്കാർക്ക് ആന്തരികമായ പുനർചിന്തനത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും ഒരു അവസരം നൽകുന്നുണ്ട്. ക്ഷമ, വിവേകം, ആത്മനിയന്ത്രണം എന്നിവ ഈ കാലയളവിൽ നിർണായകമാണ്. ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഈ മാസത്തെ വെല്ലുവിളികളെ അതിജീവിക്കാനും കൂടുതൽ സന്തുലിതമായ ജീവിതം നയിക്കാനും സഹായിക്കും. ബോധപൂർവമായ തീരുമാനങ്ങളെ ആന്തരികമായ സമാധാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഈ മാസത്തെ വിജയകരമായ ഒരു അനുഭവമാക്കി മാറ്റാൻ സഹായിക്കും.